നമസ്കാരം. രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ ആരംഭിച്ച അതിർത്തി തർക്കങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി രൂപീകരിച്ച സമിതികൾക്കിടയിൽ ചർച്ചകൾക്ക് നേതൃത്വം നൽകാൻ തിങ്കളാഴ്ച ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഇന്ത്യയിലെത്തുമെന്ന് ഇന്ത്യയിലെ ചൈനീസ് അംബാസഡർ എക്സിൽ കുറിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ദോവലുമായി കൂടിക്കാഴ്ച നടത്തും. കൂടാതെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെയും അദ്ദേഹം കാണുന്നതാണ്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗവും ഇന്ത്യ ചൈന അതിർത്തി പരിഹാരത്തിനുള്ള പ്രത്യേക പ്രതിനിധിയുമാണ് വാങ് യി. ഇന്ത്യയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് വാങ് യി ഇന്ത്യ സന്ദർശിക്കുന്നതെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പ്രത്യേക പ്രസ്താവനയിൽ രേഖപ്പെടുത്തി. ഓഗസ്റ്റ് പതിനെട്ട് മുതൽ ഇരുപത് വരെ ചൈനീസ് വിദേശകാര്യമന്ത്രി ഇന്ത്യയിലുണ്ടാകുമെന്നും ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിലുള്ള അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഇരുപത്തിനാലാം ഘട്ട ചർച്ചകൾക്ക് അദ്ദേഹം നേതൃത്വം നൽകുമെന്നും അംബാസഡർ എക്സിൽ കുറിച്ചിരിക്കുന്നു. മാസം അവസാനം നരേന്ദ്രമോദി ചൈന സന്ദർശിക്കുന്നതിന്റെ മുന്നോടിയായാണ് വാങ് യിയുടെ ഇന്ത്യ സന്ദർശനം. രണ്ടായിരത്തി ഇരുപതിൽ ലഡാക്കിൽ ഇന്ത്യയും ചൈനയും സൈനിക മുന്നേറ്റം നടത്തിയിരുന്നു. ഇതിനെ തുടർന്ന് ഇരു രാജ്യങ്ങൾക്കിടയിലും സംഘർഷം മൂർച്ഛിക്കുകയും ബന്ധം വഷളാവുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇത് ലഘൂകരിച്ചു കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ഈ വർഷം ആദ്യം ചൈന ഇന്ത്യയിലെ കൈലാസ് മാനസരോവർ യാത്രയ്ക്ക് ആരംഭം കുറിക്കുകയും ചെയ്തിരുന്നു. അതിന് മറുപടി എന്നോണം ചൈനീസ് വിനോദസഞ്ചാരികൾക്ക് ഇന്ത്യ വിസ നൽകി തുടങ്ങുകയും ചെയ്തിരുന്നു. ഇങ്ങനെ മഞ്ഞുരുകിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് പുതിയ ഒരു നീക്കം, ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു നീക്കം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനം എന്നുള്ളത് ശ്രദ്ധേയമാണ്. ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനത്തിന് പുറമെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ബുധനാഴ്ച റഷ്യ സന്ദർശിക്കുകയും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും എന്നുള്ള സുപ്രധാന വാർത്തയും പുറത്തുവരുന്നുണ്ട്.